നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ചക്ക കേക്കിൻ്റെ റെസിപ്പി വീഡിയോയുമായിട്ടാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഞാൻ ആട്ടയും ശർക്കരയാട്ടം ഉപയോഗിച്ചിരിക്കുന്നത്. മൈദയും പഞ്ചസാരയൊന്നും ഇതിൻ്റെ അകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ഈ നമ്മുടെ ഈസി ആയിട്ടുള്ള ചക്ക കേക്ക് നമുക്ക് എല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കിയിട്ട് എല്ലാവരും അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആട്ടപ്പൊടി ഉപയോഗിച്ചേക്കണമെങ്കിലും സോഫ്റ്റ്നെസ്സിനൊന്നും ഒരു കുറവുമില്ല, നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ശർക്കര നമുക്കൊന്ന് വെള്ളത്തിലൊന്ന് അലിയിച്ച് ഉരുക്കിയെടുക്കാം. ഇവിടെ ഞാൻ ഒരു കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് അധികം മധുരമില്ല നമ്മുടെ കേക്കിന്, അധികം നല്ല ഓവറായിട്ട് മധുരമില്ല. ഒത്തിരി മധുരം താല്പര്യമുള്ളവരാണ് ഒന്നെന്നുള്ള ഒന്നേകാ കപ്പ് വരെ എടുക്കാം. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഒരു കാ കപ്പ് വെള്ളം എടുത്തിട്ട് ഇനി നമുക്കതൊന്ന് ഉരുക്കാൻ വയ്ക്കാം. ശർക്കര എല്ലാം വെള്ളത്തിലലിഞ്ഞ് ആ വെള്ളം നല്ലതുപോലെ വെട്ടി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. ഇത് വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി അങ്ങനെയുള്ളതൊന്നും എൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ശർക്കര എല്ലാം കൂടെ കൂടി അലിത്ത് അലിത്ത് വരണം. ശർക്കര എല്ലാം അലിഞ്ഞ് വെള്ളമെല്ലാം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി അതവിടെ നിന്ന് ചൂടാറട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയെല്ലാം റെഡിയാക്കിയിട്ട് വരാം. ഞാനിവിടെ ഒന്നര കപ്പ് ആട്ടപ്പൊടിയാണ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ മെഷറിംഗ് കപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസ്സിനെ കപ്പായിട്ട് കണക്ക് കൂട്ടി ഒന്നര കപ്പ് ആട്ടപ്പൊടി എന്ന് പറയുമ്പോൾ ഒരു ഗ്ലാസ് ആദ്യമേ ആട്ടപ്പൊടി എടുത്തിട്ട് അതിന് ശേഷം ആ ഗ്ലാസ്സിൽ തന്നെ പകുതിയും കൂടെ കൂടി എടുത്ത് അളന്നിടുക. അപ്പോൾ നമ്മുടെ കറ മെഷർമെൻ്റ് എല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. ഇനി അതിൻ്റെ അകത്തേക്ക് ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ എന്നിവയെല്ലാം കൂടെ കൂടി രണ്ട് മൂന്ന് വട്ടം നമുക്ക് ഇടഞ്ഞ് മാറ്റി വയ്ക്കാം. ഈ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ നമ്മുടെ ആട്ടപ്പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ട് മൂന്ന് വട്ടം അരിച്ചെടുത്ത് മാറ്റി വെക്കണമെന്ന് പറയുന്നത്. ഞാൻ ഈ പാത്രത്തിലാണ് കേക്ക് ബേക്ക് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ പാത്രമൊന്നും കാണത്തില്ല. അതിന് പകരമായിട്ട് നമുക്ക് അലുമിനിയത്തിൻ്റെ ചായ ഉണ്ടാക്കണ പാത്രമോ അല്ലെങ്കിൽ സ്കൂളിൽ കൊണ്ടുവന്ന ചോറ്റുപാത്രം ഇല്ലേ സ്റ്റീലിൻ്റെ, അതായാലും മതി. അതിൻ്റെ അകത്തേക്ക് ആദ്യമേ ഓയിൽ തേക്കുക. കോക്കനട്ട് ഓയിലല്ല, സൺഫ്ലവർ ഓയിൽ ചെറുതായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും. പെട്ടെന്ന് ഇളകി വരാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പൊടികളുടെ മിക്സ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനെല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ പൊടികൾ എത്തത്തക്ക രീതിയിൽ നമ്മളിങ്ങനെ കറക്കി കറക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതുപോലെ ഇതെല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ പൊടികളെത്തും. ബട്ടർ പേപ്പർ കയ്യിലുള്ളവരാണെങ്കിൽ അത് ഇതിൻ്റെ അളവനുസരിച്ച് മുറിച്ച് ഈ നാല് മൂലയിലും അതിൻ്റെ അടിഭാഗത്തും ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വിടിപ്പിച്ചെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഈ പാത്രത്തിൽ ഇങ്ങനെ പൊടിയിട്ട് തട്ടിയതിന് ശേഷം ബാലൻസ് തന്നെ പൊടി നമുക്ക് ഈ ആട്ടപ്പൊടിയുടെ കൂട്ടത്തിലേക്ക് തന്നെ ഇടാവുന്നതാണ്. അത് എടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ പാത്രവും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാം.
ഇനി ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കോഴിമുട്ട ഞാനിവിടെ പൊട്ടിച്ചൊഴിക്കുകയാണ്. നമുക്ക് ഈ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു മിനിറ്റ് നമുക്ക് മിക്സിയിലിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ദേ ഇപ്പം ഞാൻ ബീറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന, ഇതുപോലെ പതപ്പിച്ചെടുക്കണേ, നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ശർക്കരയിൽ കല്ലൊന്നുമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇത് ഞാൻ ഡയറക്റ്റ് ഒഴിക്കണത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ശർക്കരയിൽ കല്ലും മണലും തരികളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് അരിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. നമുക്ക് അതും കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് മറ്റുള്ള കേക്കുകളിൽ ചേർക്കുന്ന പോലെ വാനില എസൻസ് ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ചക്ക ചേർക്കുന്നത് കാരണം വാനില എസൻസ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചക്കയുടെ ഫ്ലേവറല്ലേ ഇതിന് മുമ്പിൽ നിൽക്കുന്നത്, ഇത് ചക്ക കേക്കല്ലേ, അതുകൊണ്ട് നമുക്ക് വാനില എസൻസ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഞാൻ മിക്സിയിലിട്ട് അരച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ചക്കയുടെ പേസ്റ്റ് ഉണ്ട്. ഇത് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ചേർക്കുകയാണ്. അത്യാവശ്യം മധുരമുള്ള ചക്കയാണ്, അങ്ങനെ ഭയങ്കര ഓവർ മധുരം എന്ന് പറയാനില്ല. ഈ പേസ്റ്റിൻ്റെ കൂട്ടത്തിൽ നിന്നൊരു മുക്കാൽ കപ്പ് ചക്കയാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതും കൂടെ കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ അടിച്ചു കൊണ്ടുവന്ന മിക്സിലേക്ക് ഞാനൊരു അര കപ്പ് ഓയിൽ ചേർക്കുവാണ്. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ചേർക്കുന്നത്. അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ ഇനി ഭയങ്കരമായിട്ട് അടിക്കണ്ട, ഒന്ന് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് അടിച്ചെടുക്കണം. ഇനി ചക്കയുടെയും മുട്ടയുടെയൊക്കെ മിക്സ് ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന വെറ്റ് ഇൻഗ്രീഡിയൻസ്, അതായത് ആട്ടപ്പൊടിയൊക്കെ നമുക്കൊന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് ചെറുതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒന്നിച്ച് പൊടികളെല്ലാം ഇടരുത്, രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഇട്ട് കൊടുത്ത് പതുക്കെ പതുക്കെ നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഓൾറെഡി നമ്മുടെ മിക്സ് നല്ല രീതിയിൽ പതഞ്ഞ് മുങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഭയങ്കര സ്പീഡായിട്ട് ഇങ്ങനെ കറക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടയുടെ മിക്സൊക്കെ കൂടി പതുക്കെ താന്നു പോകാനിടയാവും. അത് നമ്മുടെ കേക്കിന് നല്ലതല്ല, കേക്ക് നല്ല സോഫ്റ്റ് സോഫ്റ്റായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഇട്ടിട്ട് പതുക്കെ പതുക്കെ നമ്മൾ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി ഇളക്കി ഇത് ഈ രീതിയിലാണ് നമ്മുടെ മിക്സ് കിട്ടിയിരിക്കുന്നത്. സാധാരണ കേക്ക് പോലെ ബാറ്റർ ഒരു ലൂസ് കൺസിസ്റ്റൻസി അല്ല കേട്ടോ, റിബൺ പോലെ ഒന്നും മടക്കിയിടാനൊന്നും പറ്റത്തില്ല. ഇതിനുള്ളിൽ നമ്മൾ ചക്കയും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടില്ലേ, അതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മുടെ ഇത്. ഇനി നമ്മുടെ ബാറ്ററെല്ലാം പാനിലുള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പാച്ചിലോ സ്പൂണും കൊണ്ട് അത് നല്ല രീതിയിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അതിന് എല്ലാ ഭാഗവും ഒരുപോലെ ആക്കണം. അതിന് ശേഷം ടാപ്പ് ചെയ്ത് എന്തെങ്കിലും ഒരു ചെറിയ സ്ക്വയർ കൊണ്ടോ അതിന് അത് ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ഉള്ളിൽ എയർ ബബിൾസൊക്കെ ഉണ്ട്, അത് പോകാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ കേക്ക് ബേക്കായി വരാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാനിവിടെ ഇത് ഓവനിലാണ് ചെയ്തെടുക്കുന്നത്. ഗ്യാസിൽ നമുക്ക് ചെയ്തെടുക്കാം. കുക്കറിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ പാൻ ഇറക്കി വെച്ചിട്ട് കുക്കറിന് വിസിലില്ലാതെ ചെറു തീയിലിട്ട് നമ്മൾ വേവിച്ചെടുത്താൽ മതി. നല്ല രീതിയിൽ ബേക്കായി കിട്ടും. അലുമിനിയം പാത്രത്തിൽ നമുക്കിങ്ങനെ തന്നെ ചെയ്തെടുക്കാം. വെള്ളമോ ഉപ്പോ അങ്ങനെയൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അലുമിനിയം പാത്രം നല്ല അടപ്പിലൊന്ന് അടച്ച് മൂടി വെച്ചാൽ മതി. എനിക്ക് ഈ ചക്ക കേക്ക് റെഡിയാക്കാൻ ഏകദേശം നാൽപ്പത് മിനിറ്റ് സമയമാണ് എടുത്തത്. നമ്മുടെ ചക്ക കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്.
ഇടയ്ക്കൊന്ന് കരണ്ട് പോയായിരുന്നു. ഇവിടെ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ. ഇടയ്ക്കൊന്ന് കരണ്ട് പോയി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ കരണ്ട് വന്നത്. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ സൈഡ് ഇങ്ങനെ വിണ്ട് കയറിയിരിക്കുന്നത്. കേക്കിൻ്റെ ചൂടൊന്നും പോയിട്ടില്ല, ഭയങ്കര സ്മെല്ലാണ്. ഇവിടെ എനിക്ക് സ്വസ്ഥമായിരുന്നില്ല എൻ്റെ മക്കൾ ഇപ്പം തന്നെ മുറിക്കുക ഇപ്പം തന്നെ മുറിക്കുന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞാൻ ചെറു ചൂടോട് കൂടി ഇത് മുറിക്കുകയാണ്. കേക്കിൻ്റെ ബാക്കിൽ കാണുന്ന നമ്മളെ ആട്ടാപ്പൊടി വെച്ച് തൂവിയില്ലായിരുന്നോ, അതാണ് കേക്കിൻ്റെ ബാക്കിൽ കാണുന്നത്. ഇത് നോക്കി നല്ല സോഫ്റ്റാണ് കേക്ക്. നമുക്കത് ചൂടോടെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ആട്ടപ്പൊടി ശർക്കരയും വെച്ചുണ്ടാക്കുന്ന സോറി ഉണ്ടാക്കിയ നല്ല ആവി പറക്കുന്ന നല്ല ചൂട് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു സിമ്പിൾ റെസിപ്പി അല്ലായിരുന്നു, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് സൂപ്പറായിട്ട് ഉണ്ടാക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഇപ്പോൾ ചക്കയുടെ സീസണല്ലേ, ഇഷ്ടംപോലെ ചക്ക കാണും. ഈ ചക്ക വെള്ളം കയറി കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളത്തില്ല. പക്ഷേ കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഓൾറെഡി മധുരം ചേർക്കണ കാരണം അതിന് മധുരം ഇല്ലെങ്കിലും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെയുള്ള കേക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വിട്ട് അവരെ നമുക്ക് സന്തോഷിപ്പിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.